Lok Sabha തെരഞ്ഞെടുപ്പിൽ മൂന്ന് സംസ്ഥാനത്തിൽ എൻ ഡി എ തിരിച്ചടി നേരിടുമെന്ന് നിക്ഷേപകനും എഴുത്തുകാരനുമായ രുചിർ ശർമ്മ. ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് ബി ജെ പി സഖ്യകക്ഷികൾ വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നതെന്നാണ് നിരീക്ഷണം. ബി ജെ പിക്ക് ഇരുന്നൂറ്റമ്പത് സീറ്റ് നേടാനായില്ലെങ്കിൽ ഓഹരി വിപണിയിൽ ഇരുപത് ശതമാനം വരെ ഇടിവുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ ടുഡേയുടെ പോപ്പപ്പ് കോൺക്ലേവിലാണ് രുചിർ ശർമ്മ തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവച്ചത്. രണ്ട് പതിറ്റാണ്ടായി ലോകമെങ്ങും സഞ്ചരിച്ച് തെരഞ്ഞെടുപ്പുകളെ നിരീക്ഷിക്കുന്നയാൾ കൂടിയാണ് രുചിർ. മഹാരാഷ്ട്രയിൽ ശിവസേന, എൻ സി പി പിളർപ്പുകൾ ബി ജെ പിക്ക് തിരിച്ചടിയാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബീഹാറിൽ നിതീഷിന്റെ മറുകണ്ഠം ചാടലും മുന്നണിയെ പ്രതികൂലമായി ബാധിക്കും. ആന്ധ്രാപ്രദേശിൽ മാത്രമാണ് ബി ജെ പി സഖ്യകക്ഷികൾ നേട്ടമുണ്ടാക്കാൻ പോകുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്ത് ജനങ്ങളുടെ മനസ്സറിഞ്ഞാണ് ഇത്തരമൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നതെന്നാണ് രുചിർ പറയുന്നത്. മഹാരാഷ്ട്രയിൽ രണ്ട് മുന്നണികൾക്കും പാതി സീറ്റായിരിക്കും ലഭിക്കുകയെന്നാണ് ഈ യാത്രയിൽ നിന്ന് മനസ്സിലാക്കിയ പൊതുവികാരമെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ശരിക്കുമുള്ള നഷ്ടം ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമായിരിക്കും. ആന്ധ്രാപ്രദേശ് ഒഴിച്ചുള്ള സംസ്ഥാനങ്ങളിൽ ബീഹാറിലും കർണാടകയിലും മഹാരാഷ്ട്രയിലുമെല്ലാം ബി ജെ പി സഖ്യകക്ഷികൾ പ്രത്യേകിച്ചും ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വലിയ പ്രതിസന്ധിയാണ് അവർ അഭിമുഖീകരിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിന്റെ മുന്നേറ്റം തുടരുന്ന ആന്ധ്ര മാത്രമാണ് ഇക്കൂട്ടത്തിൽ ഒരു അപവാദമെന്നും രുചിർ ശർമ്മ പറഞ്ഞു. ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വ്യത്യസ്തമാണ്. ഉദാഹരണത്തിന് ആന്ധ്രയിൽ ജഗൻമോഹനും ചന്ദ്രബാബു നായിഡുമാണ് വിഷയം. അവിടെ ദേശീയ പാർട്ടികൾ ഒരു തരത്തിലും വിഷയമല്ല. ആന്ധ്രയിൽ കോൺഗ്രസ് അപ്രസക്തമാണ്. ബി ജെ പി ആണെങ്കിൽ ചെറിയൊരു കക്ഷിയും. ചന്ദ്രബാബു നായിഡുവിന്റെയും നടൻ പവൻ കല്യാണിന്റെയും തോളിലേറിയാണ് അവിടെ ബി ജെ പിയുടെ പ്രവർത്തനമെന്നും രുചിർ സൂചിപ്പിച്ചു. കർണാടകയിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് പോര്. അവിടെ ജെ ഡി എസ് തീർന്ന പോലെയാണ്. ഇത്തരത്തിൽ ഓരോ സംസ്ഥാനവും വ്യത്യസ്തമാണെങ്കിലും പൊതുവെയുള്ള കാര്യം ആന്ധ്ര ഒഴിച്ചുള്ള ഇടങ്ങളിലെല്ലാം ബി ജെ പി സഖ്യകക്ഷികൾ നല്ല പ്രകടനമല്ല കാഴ്ചവെക്കുന്നതെന്നാണ്. മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ആരൊക്കെ ആർക്കൊക്കെ ഒപ്പമാണെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങൾക്കിടയിൽ ഉദ്ധവ് താക്കറെയോടും ശരത് പവാറിനോടും സഹതാപം നിലനിൽക്കുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നതെന്നും രുചിർ ശർമ്മ കൂട്ടിച്ചേർത്തു. ഇരുന്നൂറ്റമ്പതിന് മുകളിൽ സീറ്റ് നേടാൻ ബി ജെ പിക്കായില്ലെങ്കിൽ അത് ഓഹരി വിപണിയിലും ശക്തമായി പ്രതിഫലിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മാർക്കറ്റിൽ പത്ത് തൊട്ട് ഇരുപത് ശതമാനം വരെ ഇടിവുണ്ടാകും. വിദേശ നിക്ഷേപകർ ഇങ്ങോട്ട് വരാൻ മടിക്കുന്ന സാഹചര്യം രാജ്യത്തുണ്ട്. വിദേശ നിക്ഷേപത്തിന് അനുകൂലമായ സാഹചര്യം ഇവിടെ ഉണ്ടാകേണ്ടതുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മഹാരാഷ്ട്രയിലെ ആകെ നാൽപ്പത്തെട്ട് സീറ്റിൽ നാൽപ്പത്തൊന്നും ബി ജെ പിയും ശിവസേനയും ചേർന്ന് തൂത്തുവാരുകയായിരുന്നു. ബി ജെ പി ഇരുപത്തിമൂന്നിടത്ത് ജയിച്ചപ്പോൾ ശിവസേനയ്ക്ക് പതിനെട്ട് സീറ്റും ലഭിച്ചു. ഇത്തവണ ബി ജെ പി ഇരുപത്തെട്ട് സീറ്റിലേക്കാണ് മത്സരിക്കുന്നത്. ഒപ്പമുള്ള ഷിൻഡെ പക്ഷം ശിവസേന പതിനഞ്ച് സീറ്റിലും ജനവിധി നേടുന്നു. അജിത് പവാർ വിഭാഗം എൻ സി പിക്ക് നാല് സീറ്റും നൽകിയിട്ടുണ്ട്. ആന്ധ്രയിൽ ആകെ ഇരുപത്തിയഞ്ചിൽ ആറ് സീറ്റാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ബാക്കിയുള്ള സീറ്റുകളിലെല്ലാം ടി ഡി പി ആണ് മത്സരിക്കുന്നത്. കർണാടകയിൽ ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റിലും ജെ ഡി എസ് മൂന്നിടത്തും മത്സരിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.